നമസ്കാരം, സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. Rahul Gandhi Congress അധ്യക്ഷനായി ഒരു വർഷം പൂർത്തിയാക്കിയ ഡിസംബർ ഒന്ന് മൂന്ന് ചെറുപ്പക്കാർ ഈ രാജ്യത്ത് ശ്രദ്ധേയരാകുന്നു. Rahul Gandhi, joti raditya sindhiya, Sachin Piolet. യഥാക്രമം രാജീവ് ഗാന്ധി, മാധവറാവു സിന്ധ്യ, രാജേഷ് പൈലറ്റ് എന്നിവരുടെ മക്കൾ. ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ യൗവന താരങ്ങളായിരുന്നു രാജീവും സിന്ധ്യയും പൈലറ്റും. മൂന്ന് പേരും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജനിച്ചവർ. രാജീവ് ഗാന്ധി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന്, മാധവറാവു സിന്ധ്യ തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ച് പത്തിന്, രാജേഷ് പൈലറ്റ് തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഫെബ്രുവരി പത്തിന്. മൂന്ന് പേരും മരണമടഞ്ഞു. രാജീവ് ഗാന്ധി ബോംബ് സ്ഫോടനത്തിൽ, മാധവറാവു സിന്ധ്യ വിമാനാപകടത്തിൽ, രാജേഷ് പൈലറ്റ് ആകട്ടെ കാർ അപകടത്തിലും. മക്കൾ മൂന്ന് പേരും എഴുപതുകളിൽ ജനിച്ചവർ. Rahul Gandhi ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ, സിന്ധ്യ എഴുപത്തിയൊന്നിൽ, Sachin Piolet എഴുപത്തിയേഴിൽ. ഒരു തലമുറയിൽ നിന്ന് വിധിയുടെ തനിയാവർത്തനം പോലെ Congress മറ്റൊരു തലമുറയ്ക്ക് മുന്നിൽ വിജയശ്രീ ലാളിതരായി നിൽക്കുന്നു. ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് പലരും വിധിയെഴുതിയ മോദി യുഗത്തിൻ്റെ താളം തകർത്ത പടയോട്ടമാണ് മൂന്ന് പേരും നടത്തിയത്. ഹിന്ദി ഹൃദയഭൂമിയിൽ കാവിപ്പടയെ തകർക്കാൻ മനസ്സ് ഒന്നായ ഈ മൂന്ന് യൗവന താരങ്ങൾ നടത്തിയ അശ്വമേധം വിജയം കണ്ടു. മക്കൾ വാഴ്ചയെയും യുവനേതാക്കളെയും വിമർശിക്കുന്നവർക്ക് മുന്നിലുള്ള വിജയകാഹളമായി ഈ മൂവർ സംഘം മാറി. തലപ്പാവ് ധരിച്ച് Sachin Piolet ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് പാഞ്ഞെടുത്തപ്പോൾ സിന്ധ്യയാകട്ടെ പാർട്ടി അച്ചടക്കത്തിൻ്റെ മൗനസരോവരം തീർത്തു. ഇന്ദിര തൻ്റെ മൂന്നാമത്തെ മകനാണെന്ന് വാത്സല്യപൂർവം വളർത്തിയ രാജീവിൻ്റെയും സഞ്ജയ് ഗാന്ധിയുടെയും പ്രിയ കൂട്ടുകാരൻ കമൽനാഥിനെ Rahul Gandhi മുഖ്യമന്ത്രി കസേരയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യയെ സ്നേഹവാക്കുകൾ കൊണ്ട് മാറ്റി നിർത്താൻ പ്രിയങ്ക ഗാന്ധിയും ഇടപെട്ടു. രാഷ്ട്രീയ മാന്യതയുടെ ആൾരൂപമായി മകൻ സിന്ധ്യ ഹിമാലയത്തോളം ഉയർന്നു. കാലത്തിൻ്റെ തനിയാവർത്തനം പോലെ മൂന്ന് യുവനേതാക്കൾ Congress ഇൻ്റെ പുതിയ മൂന്ന് യൗവനതീക്ഷ്ണമായ മുഖങ്ങളായി മാറുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് Congress ഇന് കൊടുങ്കാറ്റിൻ്റെ പ്രാന്താത്മക ശക്തി നൽകും. ഒരു രാഹുൽ ഗാന്ധിയല്ല, മൂന്ന് രാഹുൽ ഗാന്ധിമാർ പാഞ്ഞു നടക്കുന്നതായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പര്യടനം. അതുണ്ടാക്കുന്ന ആവേശം കാത്തിരുന്ന് കാണാം.